നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച നടന്നൊരു വിഷയമാണ് ബഹിരാകാശ യാത്രിക സുനിത വില്യംസിന്റെ പള്ളി പ്രവേശനം. ചില ആളുകൾ സുനിത വില്യംസിനെ പള്ളിയിൽ കയറ്റിയ നടപടിയെ സ്വാഗതം ചെയ്തു. അതിനുശേഷം ചില ആളുകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ചെറുതായി ഒന്ന് കൊട്ടുകയും ചെയ്തു. അതായത് മുസ്ലിം സ്ത്രീകൾക്ക് ഇപ്പോഴും പള്ളിയുടെ അകത്തളങ്ങൾ കാണാനുള്ള ഭാഗ്യം ഇല്ലാത്തവരായി പോയി എന്നുള്ളൊരു വേവലാതിയാണ് ഇവർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. എന്തായാലും അത്തരത്തിലുള്ള വേവലാതികൾ ചില ആളുകൾ പങ്കുവച്ചപ്പോൾ മുസ്ലിം സ്ത്രീകൾ പള്ളിയിൽ കയറുന്നതിന് ഞങ്ങൾ വിലക്കിയിട്ടില്ല, നമസ്കരിക്കാൻ അവർ വരേണ്ടതില്ല, ആരാധനക്ക് അവർ വരേണ്ടതില്ല, അതിനവർക്കുത്തമം അവരുടെ വീടുകളാണ് എന്നേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ എന്ന ഒരു പ്രതികരണവുമായി രംഗത്തെത്തി. യഥാർത്ഥത്തിൽ ഇവിടെ മുസ്ലിം സ്ത്രീകൾ ഒരു പള്ളി നിർമ്മാണം പൂർത്തിയാക്കിയാൽ അവർക്ക് ആ പള്ളി കാണുന്നതിന് വേണ്ടി, ആ പ്രദേശത്തെ സ്ത്രീകൾക്ക് ആ പള്ളി കാണുന്നതിന് വേണ്ടി ആ പള്ളി തുറന്നു കൊടുക്കാറുണ്ട്. അവരാ പള്ളി കണ്ട് അവർ തിരിച്ചു വീട്ടിലേക്കും പോകും. അതിനുശേഷം സുന്നി വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾ പിന്നെ പ്രാർത്ഥിക്കുന്നതിനും നമസ്കരിക്കുന്നതിനും ഒന്നും പള്ളികളിൽ വരാറില്ല. യഥാർത്ഥത്തിൽ ഇവിടെ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി പള്ളിയിൽ പോകുന്ന ആളുകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില ആളുകളാണ് ഇവിടെ സുനിത വില്യംസിന്റെ പള്ളിപ്രവേശനത്തെ സ്വാഗതം ചെയ്യുകയും എന്നാൽ അതിന് ഭാഗ്യമില്ലാത്ത സ്ത്രീകളുടെ അവസ്ഥയിലുള്ള അവരുടെ വേവലാതി പങ്കുവച്ചതും. ഇക്കാര്യം ഭക്ഷണം കഴിക്കുന്ന ആളുകൾക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇവിടെ ഞാൻ അവർ സമൂഹ മാധ്യമങ്ങളിൽ അങ്ങനെ അഭിപ്രായപ്പെട്ടതിനെ ഒന്നുമല്ല ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. സുന്നി വിഭാഗത്തിൽപ്പെട്ട ചില ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവർ രേഖപ്പെടുത്തിയ പ്രതികരണത്തിലാണ് എനിക്ക് വിയോജിപ്പ്. പള്ളികളിൽ സ്ത്രീകൾ നമസ്കരിക്കുന്നതിന് വരേണ്ടതില്ല എന്ന കാര്യം അത് അംഗീകരിക്കുന്നു. സുന്നി വിഭാഗം അങ്ങനെ തന്നെയാണ് ആ ഒരു കാര്യത്തെ നോക്കിക്കാണുന്നത്. മറിച്ച് അഭിപ്രായമുള്ള ആളുകൾ അവർക്ക് അതിന് സൗകര്യമുള്ള അവരുടേതായിട്ടുള്ള പള്ളികളിൽ അവർ കൊണ്ടുപോകട്ടെ, അത് അവരുടെ വിഷയം. എനിക്ക് ചോദിക്കാനുള്ള ഒരേ ഒരു കാര്യം, അമുസ്ലിമായിട്ടുള്ള ഒരാളെ പള്ളിയിൽ പ്രവേശിപ്പിക്കാൻ പാടുണ്ടോ എന്ന കാര്യമാണ്. ചരിത്ര പ്രാധാന്യമുള്ള ചരിത്ര പ്രസിദ്ധമായ പള്ളിയാണ് കുറ്റിച്ചിറ മിഷ്കാൽ പള്ളി. അതുകൊണ്ടാണ് സുനിത വില്യംസിനെ പ്രവേശിപ്പിച്ചത് എന്നൊക്കെ ഇവിടെ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരായിട്ടുള്ള ആളുകൾ എന്നെ പേഴ്സണലായിട്ട് ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് എൻ്റെ സംശയം ചോദിച്ചപ്പോൾ അവരെന്നോട് അങ്ങനെയാണ് പ്രതികരിച്ചത്, അങ്ങനെയാണ് മറുപടി പറഞ്ഞത്. എനിക്ക് ഈ പണ്ഡിതന്മാരോട്, സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരോട് ചോദിക്കാനുള്ളത് എൻ്റെ സംശയമാണ്. അമുസ്ലിമായിട്ടുള്ള സ്ത്രീയോ പുരുഷനോ ആകട്ടെ, പ്രത്യേകിച്ചൊരു കാര്യവുമില്ലാതെ പള്ളിയുടെ ഭംഗി കാണുന്നതിന് വേണ്ടി ചരിത്ര പ്രസിദ്ധമായ പള്ളിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പള്ളിയിൽ പ്രവേശിപ്പിക്കാൻ കഴിയുമോ? എന്താണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പറയാനുള്ള ഒരു മറുപടി എന്നുള്ളത് നിങ്ങൾ കൃത്യമായി പറയണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇതെന്റെ മാത്രമല്ല, ഒരുപാട് ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവരുടെ സംശയങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ഞാനും ചില ആളുകളോടൊക്കെ ചോദിച്ചപ്പോൾ അവരാ ഒരു സംശയം അവർക്കുമുണ്ട്.
എന്തായാലും ഒരു പണ്ഡിതൻ എന്നോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ ഞാനില്ല, ഒരു പേരും പറയാൻ ഞാനില്ല. അദ്ദേഹം പറഞ്ഞത് അമുസ്ലിമായിട്ടുള്ള ഒരാളെ പള്ളിയിൽ പ്രവേശിപ്പിക്കാൻ പാടില്ല എന്ന് തന്നെയാണ്. ഇനി അങ്ങനെ പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്ന് ചിന്തിക്കുന്ന ചില ആളുകളുണ്ട്. അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം ഞാൻ ഈ ചോദിച്ച പണ്ഡിതനോട് കൃത്യമായി പരസ്യമായി പ്രതികരിക്കാനില്ല എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ ആരുടെയും പേര് പറയാനില്ല എന്നൊക്കെ പറഞ്ഞത്. എന്തിനാണ് ഇത്തരം വിഷയങ്ങളിൽ ഒരു മതവുമായി ബന്ധപ്പെട്ട് ആ മതത്തിന്റെ വിശ്വാസവും അതുപോലെ തന്നെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെയായി ബന്ധപ്പെട്ട് പള്ളിയുമായി ബന്ധപ്പെട്ട്, പള്ളി എന്ന് പറയുമ്പോൾ ഏക ഇലാഹായിട്ടുള്ള അള്ളാഹുവിന്റെ ഭവനമാണ്. ഈ ഭവനവുമായി ബന്ധപ്പെട്ടൊക്കെ എന്തിനാണ് പറയേണ്ട അഭിപ്രായങ്ങൾ പറയാതെ മാറ്റിവെക്കുന്നത്? ആരെയാണ് ഭയപ്പെടുന്നത്? ഈ സ്ത്രീകൾ തന്നെ പള്ളി കാണുന്നത് കൊണ്ടോ, ഇനി അല്ലെങ്കിൽ ഒരു ദിവസം പള്ളി തുറന്നു കൊടുക്കുന്ന സമയത്ത് അവർ അതിൽ കയറുന്നത് കൊണ്ടോ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയുന്നു. എന്നാൽ കൃത്യമായി സ്ത്രീകൾ പള്ളിയിൽ കയറാൻ പാടില്ല എന്ന് പറയുന്ന ചില സമയങ്ങളുണ്ട്. അതെ, അത്തരം സമയങ്ങളിൽ അവർ പള്ളിയിൽ, അശുദ്ധിയുള്ള സമയത്ത് അവർ പള്ളിയിൽ കയറാൻ പാടില്ല. ഇത് സ്ത്രീകൾ പള്ളി ഒന്ന് കയറി കണ്ടോട്ടെ എന്ന് പറയുമ്പോഴും ആ ഒരു കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. സുനിത വില്യംസ് ഏത് സമയത്താണ് പള്ളിയിൽ കയറിയത് എന്ന് അവരെ പള്ളിയിൽ കയറ്റിയ ആളുകൾ ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? ഇതൊക്കെ പൊതുസമൂഹത്തിന് ചോദിക്കാനുള്ള ചോദ്യങ്ങളാണ്. വിശ്വാസത്തിൽ വിട്ടുവീഴ്ചയില്ല, വെള്ളം ചേർക്കില്ല, ഒരു പുരോഗമനവാദിയുമായും ഐക്യത്തിനില്ല, അവരുമായി കൂടിച്ചേരാനില്ല എന്നൊക്കെ പറയുമ്പോൾ ഈ ഒരു വിഷയത്തിൽ എന്തിനാണ് ഉള്ള കാര്യം ഉള്ളതുപോലെ പറയാൻ ചില ആളുകൾ ഭയപ്പെടുന്നത്? കേരളത്തിൽ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. ഞാൻ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ കാര്യം തന്നെ എടുക്കാം. ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഒരിക്കലെങ്കിലും കയറണം എന്നുള്ള ആഗ്രഹം പങ്കുവെച്ചുകൊണ്ട്, ഞാനൊരു കൃഷ്ണ ഭക്തനാണ് എന്ന് പറഞ്ഞുകൊണ്ട് യേശുദാസ് എത്ര കാലമായി നടക്കാൻ തുടങ്ങിയിട്ട്? അദ്ദേഹം ഒരു ക്രൈസ്തവ വിശ്വാസിയാണ്, അല്ലെങ്കിൽ വിശ്വാസി എന്ന് ഞാൻ അദ്ദേഹത്തെ പറയുന്നില്ല. ക്രൈസ്തവ വിശ്വാസിയാണെങ്കിൽ അദ്ദേഹം കൃഷ്ണനെ ആരാധിക്കില്ല, അല്ലെങ്കിൽ അമ്പലത്തിൽ കയറണം എന്നുള്ള ആഗ്രഹം പ്രകടിപ്പിക്കില്ല. അദ്ദേഹം ആ ക്രൈസ്തവ പേരുകാരനായതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇന്നും ഗുരുവായൂർ അമ്പലത്തിൽ കയറാൻ പറ്റാത്തത്. അതുപോലെ തന്നെ കേരളത്തിലെ മിക്കവാറും അമ്പലങ്ങളിലെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. അഹിന്ദുക്കൾക്ക് അമ്പലത്തിൽ പ്രവേശനമില്ല, മുസ്ലിങ്ങൾക്ക് പ്രവേശനമില്ല, ക്രിസ്ത്യാനികൾക്ക് പ്രവേശനമില്ല. വിശ്വാസവുമായി ബന്ധപ്പെട്ട് അങ്ങനെ പ്രവേശിക്കാൻ പാടില്ല, ഞങ്ങളുടെ അമ്പലത്തിൽ കയറാൻ പാടില്ല, മറ്റു മതസ്ഥർ കയറാൻ പാടില്ല എന്നവർ പറയുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല. എന്നാൽ ചില ആളുകളൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ അമ്പലത്തിലും കയറുന്നു എന്നൊക്കെ പറയുന്നു. എനിക്കതിനോട് യോജിപ്പില്ല. അമ്പലത്തിൽ കയറേണ്ടത് ആ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ്. അമ്പലം ആ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ ആരാധനാലയങ്ങളാണ്. എത്ര ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള അമ്പലമാണെങ്കിലും ഗുരുവായൂർ അമ്പലം, അതുപോലെ തന്നെ ചോറ്റാനിക്കര അമ്പലം, ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ഒരുപാട് അമ്പലങ്ങളുണ്ട്. ഈ അമ്പലങ്ങളിലൊക്കെ മറ്റിതര വിഭാഗങ്ങൾക്ക് പ്രവേശനമുണ്ടോ?
അക്കാര്യത്തിൽ ഹൈന്ദവ വിശ്വാസികളെ മാതൃകയാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ കുറ്റിച്ചിറ മിഷ്കാൽ പള്ളി ചരിത്ര പ്രാധാന്യമുള്ള ഒരു പള്ളിയാണ്, ചരിത്ര പ്രസിദ്ധമായ പള്ളിയാണ്. അവിടെ സുനിതാ വില്യംസിനെ പോലുള്ള ഒരാള് അവിടെ വന്ന് കയറുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന നിലപാട് ആ പള്ളി കമ്മിറ്റിയും ആ പള്ളിയിലെ ഉസ്താദും സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും അത് വലിയ വീഴ്ചയാണ്, വലിയ തെറ്റാണ്. പുരോഗമന ചിന്താഗതിക്കാരായിട്ടുള്ള ചില ആളുകൾ ഈ പള്ളിപ്രവേശനത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് മറ്റ് മുസ്ലിം സ്ത്രീകൾക്ക് ഇപ്പോഴും പള്ളിയുടെ അകത്തളം കാണാനുള്ള ഭാഗ്യമില്ല, പള്ളിയുടെ അകത്തളം ഒന്ന് കാണണമെങ്കിൽ ബഹിരാകാശം വരെ ഒന്ന് പോയി വരേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് ട്രോളുമ്പോൾ അത് ചോദിച്ചു മേടിച്ചതാണ് അത്തരത്തിലുള്ള പരിഹാസങ്ങൾ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് സുന്നത്ത് ജമാഅത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പണ്ഡിതന്മാരോട് പറയാനുള്ളത്, സുന്നി വിഭാഗം പണ്ഡിതന്മാരോട് പറയാനുള്ളത്. ഒരു നിലപാടെടുക്കുമ്പോൾ ആ നിലപാടിൽ വെള്ളം ചേർക്കരുത്, ഉള്ള കാര്യം ഉള്ളതുപോലെ പറയാൻ തയ്യാറാകണം. മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമിക്കാരോട് മാത്രം അത്തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞാൽ പോരാ, എല്ലാ വിഭാഗം ആളുകളോടും പറയാനുള്ള ഒരു തന്റെ ഇടം കാണിക്കണം. വിശ്വാസവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ദൈവത്തിന്റെ ഭവനമായ പള്ളിയുമായി ബന്ധപ്പെട്ട് കൃത്യമായ നിലപാട് പറയാൻ, എന്താണ് അതിന്റെ ശരിയായ വഴി എന്താണ് എന്ന് പറയാൻ തയ്യാറാകണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.